ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മോളുടെ സ്കൂളിൽ മലയാളം പാഠത്തിൽ ഒരു പൊതിച്ചോറിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അവളുടെ സാറ് പറഞ്ഞു ഇന്ന് പൊതിച്ചോറ് കൊണ്ടുപോകാൻ. രാവിലെ തന്നെ ഞാൻ നല്ല ബിസിയിലാണ്, ഞാൻ സ്കൂളിൽ പോകാൻ നിൽക്കണ സമയമാണ്. എന്നാലും എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഒരു പൊതിച്ചോറ് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ, അവൾ മദ്രസയിൽ പോയിക്കാം, അവൾ വന്നിട്ട് ഈ ഒരു പൊതിച്ചോറ് അവൾക്ക് കൊടുക്കണം, അവൾ ഹാപ്പി ആവും. പിന്നെ ഇതിലെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ അവക്കല്ല പൊതിച്ചോറ് കിട്ടുക, അവളെ ഫ്രണ്ട് ഇങ്ങനെ ഫ്രണ്ട്സ് അവരിങ്ങനെ ഷെയർ ചെയ്ത് പോവാണ്. അപ്പോൾ ആൾ ആരുടെ പൊതിച്ചോറാണ് അവൾക്ക് കിട്ടുകയെന്ന് അറിയില്ല. ഇനി എൻ്റെ ടേസ്റ്റി പൊതിച്ചോറ് ആർക്കാണ് കിട്ടുകയെന്ന് എനിക്കും അറിയില്ല. ഏതായാലും എന്നെ കൊണ്ട് കഴിയും പോലെയൊക്കെ ഞാൻ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് കഴിയണ രീതിയിൽ പൊതിച്ചോറ് ഉണ്ടാക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതിൻ്റെ പ്രോസസ്സിലോട്ട് പോവാം. ഫസ്റ്റ് വാഴയില വെട്ടണ പണിയാണ്, നമുക്ക് നോക്കാം. കമോൺ. അപ്പോൾ ഗേസ്, നമുക്ക് നല്ലൊരു വാഴയില കിട്ടി. ഇനി നമുക്ക് ബാക്കി പണി തുടങ്ങാം. ഇവിടെ ഫുള്ള് കല്ലും മണ്ണൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത പണി തുടങ്ങാം. നമുക്ക് അടുക്കളയിലോട്ട് പോവാം. ആദ്യം നമുക്ക് വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ചൂടുള്ള ചോറ് വാഴയിലയിലോട്ട് വെച്ചു കൊടുക്കാം. നല്ല ആവി പറക്കണുണ്ട്. അടുത്തതായി നല്ല തേങ്ങ ചമ്മന്തി അതിൽ വെച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വഴുതന ഉപ്പേരി അതിൽ വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിയ നല്ല ടേസ്റ്റി നാരങ്ങ അച്ചാറും വെച്ച് കൊടുത്തു. ഇനി കുറച്ച് മോര് കറി പാത്രത്തിൽ ഒഴിച്ചു വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് റാപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കറി സെപ്പറേറ്റാണ് കൊടുത്തത്. ഇനിയിപ്പോൾ അതിൽ കൂടെ ഫുള്ളായാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും, ബാഗിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റാണ് കറി വെച്ചത്. ഏതായാലും അവളെ കാണിച്ചു, അവൾ ഹാപ്പിയാണ്. അവൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ പിന്നെ ഈ നോൺ വെജ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം അവളെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ സാറ് പ്രത്യേകം പറഞ്ഞിരുന്നു നോൺ വെജ് ഒന്നും ആഡ് ചെയ്യണ്ടാന്ന്. അല്ലെങ്കിൽ ഞാൻ എഗ്ഗും ചിക്കനും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിനുള്ള ഇതില്ല, ഓപ്ഷൻ ഇല്ല. അപ്പോൾ വെറുതെ നമുക്ക് മറ്റുള്ള കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ. അങ്ങനെ വെജിറ്റേറിയൻ മാത്രമാണ്. ഏതായാലും അവൾ ഹാപ്പിയാണ്, അവൾക്ക് ഇഷ്ടം, അവളെ ഫ്രണ്ട്സൊക്കെ ഹാപ്പി ആവും എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അവർ കഴിച്ചു നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവളോട് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഏതായാലും എന്നെ കൊണ്ടുള്ള പറ്റണ രീതിയിൽ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് സ്കൂളിൽ കൊടുക്കണത് നന്നാവും. കാരണം എൻ്റെ മോളൊക്കെ പൊതിച്ചോറ് ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിച്ചിട്ടുള്ള ശീലമാണുള്ളത്. ഇങ്ങനെ വീട്ടിൽ നിന്നുണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായുള്ളൊരു ടേസ്റ്റും അതിൻ്റെതായിട്ടുള്ള തനിമയൊക്കെ നമുക്ക് നഷ്ടപ്പെടാതെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ നമുക്ക് പാഠ്യപദ്ധതിയായിട്ട് ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്കതൊരു എക്സ്പീരിയൻസും ആവും. നമ്മളെ പഴയ കാര്യം പഴയ കാലത്തെ ആ ഒരു ഓർമ്മകൾ പുതുക്കാനും അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനും ഒക്കെ ഒരവസരം കിട്ടുകയാണ് ഇതിലൂടെ. ഏതായാലും അവളുടെ മലയാളം സാറിന് പ്രത്യേകം നന്ദി, എനിക്കിങ്ങനെ ഒരു ചാൻസ് തന്നതിന്. കാരണം നമ്മളൊക്കെ ഈ വർക്കിംഗ് ആയതുകൊണ്ട് വേഗം എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഓടലാണ് സ്കൂളിൽ ശരിക്കും. ഇന്ന് നേരത്തെ എണീറ്റു ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പണി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ വെച്ച് വിളമ്പിയൊക്കെ ചെയ്തു. അപ്പൊ ഏതായാലും നന്ദിയുണ്ട് സാർ നമുക്കിങ്ങനെ ഒരു അവസരം തന്നതിന്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളായിട്ട് കാണാം. ഇനി ഇന്ന് വൈകുന്നേരം വന്നിട്ട് അവൾ ഹാപ്പിയാവും, എന്തായാലും പറയും എന്നോട്. ഓൾറെഡി എൻ്റെ സ്കൂളിൽ തന്നെയാണ്, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല. ഏതായാലും ഈവനിങ് ആവുമ്പോൾ ഞാൻ അവളോട് ചോദിക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.